എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. സമയം 9:05, 6/10/2025 തിങ്കളാഴ്ചത്തെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്നത് 24,893-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ഡേ നോക്കിയാലും, അതായത് 25 സെപ്റ്റംബർ 25-ാം തീയതി മാർക്കറ്റ് കൺസോൾട്ടേഷനായിട്ടുള്ള അതേ ഏരിയയിൽ തന്നെയാണ് മാർക്കറ്റ് വീണ്ടും വന്നിട്ട് കൺസോൾട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പം മുകളിലേക്കാണെങ്കിലും താഴത്തേക്കാണെങ്കിലും നല്ല രീതിയിൽ ഒരു എന്താ പറയണ്ടേ, വാക്വം സ്പേസ് ആണ്. ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ഒരു സ്പേസാണ് അപ്പർ സൈഡിലും ലോവർ സൈഡിലും നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിലവിലത്തെ ഡേയുടെ ക്യാൻഡില് ലോ ആയാൽ, അതായത് സാധാരണ വരച്ചു വെക്കുന്ന പോലെയുള്ള റെക്റ്റാങ്കിൾ ബോക്സാണ്. അപ്പം അത് 24,866 ആ റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ ലോവർ ലെവല്. 24,904 അപ്പർ ലെവല്. അപ്പോൾ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ഫോക്കസ് ചെയ്യണം. മാർക്കറ്റ് 19 പോയിന്റ് 20 പോയിന്റ് ഏകദേശം ന്യൂട്രൽ ഓപ്പൺ ആവാനായിട്ടാണ് മെജോറിറ്റി ചാൻസ് കാണുന്നത്. ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ആ സിയിൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ടാണ് മാർക്കറ്റിൻ്റെ തീരുമാനം എന്നുണ്ടെങ്കിൽ ഡൗണിലേക്ക് ഒരു ഡംപ് വരാൻ ചാൻസ് വളരെ കൂടുതൽ, ഒരു ഫ്ലക്ച്വേഷൻ. അതായത് സിയും പിയും എടുത്തു വെച്ചിരിക്കുന്ന റീറ്റെയിലേഴ്സിനിട്ട് പണി തന്നിട്ടായിരിക്കും മാർക്കറ്റിൻ്റെ വഴിക്ക് പോണത്. അപ്പോൾ രാവിലെ ഇപ്പോൾ 2-3 ട്രേഡ് ഞാൻ എടുത്താലും 5 പോയിന്റ് 10 പോയിന്റ് അല്ലെങ്കിൽ കയറി പോയി കഴിഞ്ഞാൽ കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് ആദ്യത്തെ ഒരു അരമുക്കാൽ മണിക്കൂർ ശ്രമിക്കുന്നത്.
അതിനുശേഷമാണ് ലോങ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ എന്നാണ് വിശ്വസിക്കുന്നത്. 22 പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിട്ടിരിക്കുന്നത്, 22 പോയിൻറ്റ്. അപ്പോൾ 893 25,000 എന്നുള്ളതൊരു ഫാൻസി നമ്പർ തന്നെയാണ്. പിന്നെ ഓപ്പൺ ഇൻട്രസ്റ്റ് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സെല്ലേഴ്സ് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ക്യാപിറ്റൽ രാവിലെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം അവിടെ നിലവിൽ നിൽക്കുന്നത്. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയ സ്ട്രൈക്ക് സിയും പിയും ഒരേപോലെ എടുത്തിട്ട് ഹെഡ്ജ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടെ അവിടെ ഉണ്ട്. കാരണം ഒരു ഡൗണിലേക്കാണെങ്കിലും അപ്പുറത്തേക്കാണെങ്കിലും ക്വിക്കായിട്ടൊരു 10-35 പോയിൻറ്റിൻ്റെ മൂവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ന്യൂട്രൽ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ അപ്പർ സൈഡിലേക്കും ലോവർ സൈഡിലേക്കും ഹൈ വോളിയം ബ്രേക്കൗട്ടാണ് വരാൻ പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ ഇതൊരു ഫ്ലാഗ് പാറ്റേൺ ആണ്. കഴിഞ്ഞ ആഴ്ച ഇതേപോലെ ഒരു സിസ്റ്റം വന്നതാണ്. അപ്പോൾ അത് അന്ന് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഇതേപോലെ അത് പിയിലായിരുന്നു അങ്ങനത്തെ ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വന്നത്. അതായത് ഇത് ഇവിടെ കാണാം, നല്ല രീതിയിൽ താഴത്തോട്ട് വന്നു, കൺസോൾട്ടേഷനായി. അതിനുശേഷം അടുത്ത ദിവസം മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തോട്ടാണ് വന്നത്. അപ്പോൾ അത് നേരെ റിവേഴ്സായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതേ സ്ഥലത്ത് മാർക്കറ്റ് നിൽക്കുന്നു. അപ്പോൾ ഈ ഭാഗം ഫില്ല് ചെയ്യാനായിട്ടാണ് ടെക്നിക്കലി, അതായത് പറയുന്നത് ടെക്നിക്കലി ഓരോ പ്ലാനുകൾ തയ്യാറാക്കണമല്ലോ. അങ്ങനെ നോക്കുവാണെങ്കിൽ ഹൈ വോളിയത്തിൽ 24,956 978-ലേക്കോ ആണ് മാർക്കറ്റ് പോകേണ്ടത്. ബാക്കി അത് പ്ലാൻ എ ആയിട്ട് ഞാൻ വെക്കുന്നു. 24,956 24,978 എന്നുള്ളത് പ്ലാൻ എ ആയിട്ട് വെക്കുന്നു. റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ SMA കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ 24,840-ലേക്കോ 24,812-ലേക്കോ ഫോക്കസ് ചെയ്യുന്നു. ഇതാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ് ആയിട്ട് ഞാൻ കാണുന്നത്, ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി സ്ട്രൈക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 24,800-ൻ്റെ സി ആണ്. അതേപോലെ 25,000 പി ആണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ 136-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ പിന്നെ സി ഡമ്പായിട്ട് 122, 117, 115 ഭാഗത്തേക്ക് വരും. അപ്പോൾ എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് എന്ന് പറയണത് 136 ഭാഗത്ത് ക്യാൻഡിൽ ക്ലോസിങ്ങോ ഹൈ വോളിയത്തിലോ താഴത്തേക്ക് പോയാൽ പിന്നെ സി പിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. സിയുടെ ടാർഗറ്റ് ലെവൽ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ 159, 164 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. അത് ബ്രേക്ക് ചെയ്താൽ 171, 179, ഫൈനൽ 192, 42 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റാണ് അപ്പർ സൈഡിലേക്ക് പ്രതീക്ഷിക്കുന്നത്. ഇനി പിയിലാണെങ്കിൽ 25,000-ൻ്റെ പി ആണ്. ബട്ട് 160-ന് മുകളിലോട്ട് MARKET MOVE ചെയ്താൽ മാത്രമേ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ.
160-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യണം. 133 ഏകദേശം മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് കാണുന്നത്. അപ്പോൾ 160-ന് മുകളിലോട്ട് മൂവ് ചെയ്താൽ 175, 210, 250, 288, 315 പിയിലെ എൻ്റെ ടാർഗറ്റ് ലെവൽ. ഇപ്പം സ്റ്റിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞത് അപ്പർ സൈഡാണ് നിലവിൽ നിൽക്കുന്നത്. അത് റെഡിലേക്ക് കയറിയാൽ മാത്രമേ, റെഡിലേക്ക് നല്ല രീതിയിൽ കയറിയാൽ മാത്രമേ സി ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അതുവരെ സ്റ്റിൽ മാർക്കറ്റ് നിൽക്കുന്നത് സി സൈഡ് തന്നെയാണ്. പിയിലേക്കുള്ള മാർക്കറ്റ് ഈ ഒരു ഇൻഡിക്കേറ്റർ താഴത്തോട്ട് കയറുകയും വേണം. 136-ന് താഴത്തോട്ടും പ്രൈസ് വന്നാലാണ് സി ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകത്തുള്ളൂ. അതേപോലെ 160-ന് മുകളിലോട്ട് പി മൂവ് ചെയ്യണം. ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് പിയുടെ മൂവ്മെൻറ്റ് സ്റ്റാർട്ടായി എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെന്ന് വെച്ചിട്ട് 10-20 പോയിന്റ് ന്യൂട്രൽ ഓപ്പൺ എന്ന് പറഞ്ഞാൽ ഒറ്റടിക്ക് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുള്ള മൂവ്മെൻറ്റേ മാർക്കറ്റിൽ വരുള്ളൂ. കഴിഞ്ഞ ആഴ്ചത്തെ ആ ട്രെൻഡിൻ്റെ അതേ സിറ്റുവേഷനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സി കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോകും. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ മേജറായിട്ടുള്ള പ്ലാനുകളായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോകുന്നു. നിലവിലത്തെ 155 എന്നുള്ള ഭാഗത്തേക്ക് സിയുടെ മൂവ്മെൻറ്റ് വലിവ് വരുമോ എന്നുള്ളതാണ് ആദ്യത്തെ ഇമ്പോർട്ടൻസ്. വലിഞ്ഞ് 155-ലേക്ക് പോകുമെന്ന് നോക്കണം. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ വീക്കാണ്. ഇത് നേരെ വലിഞ്ഞ് 155 പോകുമെന്ന് നോക്കണം. 148, 146, 142 എന്നുള്ളത് കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഇത് പച്ചയാവണം, ഒന്ന് കയറി 155 പോകണം. ഇത് കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഇവിടെ ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും ഇട്ടിട്ട് ഒരു പരിപാടി നടക്കുകയില്ല. അതായത് മാർക്കറ്റ് വോൾട്ടാലിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും വോൾട്ടാലിറ്റി മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാവുമെന്ന് കാണിക്കുന്നതാണ് ക്യാൻഡിലുകൾ ഇങ്ങനെ ഫോം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. അതായത് പിയിൽ 125 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്, സിയിൽ 135 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വോൾട്ടാലിറ്റിക്കുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ചാർട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം ഏതാണ് ടച്ച് ചെയ്യണമെന്ന് നോക്കണം. 125 പി ആണോ ടച്ച് ചെയ്യുന്നത് അതോ 135 സി ആണോ ടച്ച് ചെയ്യണമെന്ന് നോക്കണം. ഇപ്പോൾ സിയിലൊരു എൻട്രി കിട്ടിയാൽ തന്നെ, ഇപ്പോൾ 140-ൽ സിയിലൊരു എൻട്രി കിട്ടിയാൽ തന്നെ 130 stop loss, 10 point stop loss, target 155. In case അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലോ 120-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 125-ലേക്ക് 2 ലോട്ട് എടുത്തിട്ട് ലോസ് റിക്കവർ ചെയ്യുക, അത്രേ ഉള്ളൂ.
140 സിയുടെ entry, 155 target. In case 130 stop loss, 10 point stop loss hit ചെയ്താൽ 120-ന് മുകളിലോട്ട് പി മൂവ് ചെയ്താൽ 125-ലേക്ക് 2 പോയിൻറ്റ് 2 ലോട്ട് ഇട്ടിട്ട് ആ 10 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഞാൻ റിക്കവർ ചെയ്യും. ഇതാണ് പ്ലാനായിട്ട് വെച്ചിരിക്കുന്നത്. 147 ആയിട്ടുണ്ട്, 150 ആയിട്ടുണ്ട്, 152 ആയിട്ടുണ്ട്. 155 കഴിഞ്ഞാൽ പിന്നെ 59-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. 60-ലേക്ക് എക്സ്പാൻഷൻ ലെവൽ വന്നിട്ടുണ്ട്. അപ്പം 15 പോയിൻറ്റ് 140-ൽ എൻട്രി എടുത്തു, അത് 160-ലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. 20 പോയിൻറ്റ് ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. 159 ടാർഗറ്റും ഹിറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് 159 ടാർഗറ്റ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. 160 എക്സ്പാൻഷൻ വന്നിട്ടുണ്ട്. അതിനർത്ഥം 160-ലേക്ക് ഇനിയും മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നാണ് അതിനർത്ഥം. ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ചയും മാർക്കറ്റ് ഇതേപോലെ ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ ചെയ്തിട്ട് ഒരൊറ്റ പോക്കാണ് പിയിലേക്ക് പോയത്. ആ സെയിം പ്രൊസീജിയറാണ് സിയിൽ വരുന്നതെന്നുണ്ടെങ്കിൽ വോൾട്ടാലിറ്റിക്ക് ശേഷം ഹൈ വോളിയം ബ്രേക്ക് ചെയ്ത് ഒരു തവണ കൂടെ 160 ഭാഗവും ബ്രേക്ക് ചെയ്താൽ 171-ലേക്ക് പോകാം. അപ്പോൾ പിയിൽ സി 160 ഭാഗം മാർക്കറ്റ് മിച്ചു വിട്ടിട്ടുണ്ട്. പിയിൽ 125 ടച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഓൾറെഡി പറഞ്ഞതാണ്. അത് 120 ബ്രേക്ക് ചെയ്തിട്ട് 130 വരെ പോയിട്ടുണ്ട്. സിയുടെ ഈ പ്രീവിയസ് ക്യാൻഡിൽ വീക്കാണ്. ഇത് SMA touch ചെയ്ത് അറ്റേ ടൈമിൽ സിയിലൊരു എൻട്രി എടുത്ത് അത് ഓൾറെഡി പ്രീവിയസ് ക്യാൻഡിൽ ഹൈ വരുമ്പോൾ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ 150-ഉം ബ്രേക്ക് ചെയ്താൽ 160-ഉം കവർ ചെയ്താൽ പറന്നായിരിക്കും 179 ഭാഗത്തേക്ക് സി പോണേ. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഞാൻ പറഞ്ഞു സെയിം ഇതേപോലെ തന്നെയാണ് സ്ട്രക്ചർ വന്നത്, സെയിം ഇതേപോലെ തന്നെയാണ് പ്രൈസ് നിന്നത്. ആ കഴിഞ്ഞ ആഴ്ചത്തെ അതേ മൂവ്മെൻറ്റാണ് ഇന്ന് മാർക്കറ്റിൽ വരുന്നതെന്നുണ്ടെങ്കിൽ സിയിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. 160 മിച്ചം വെച്ചിട്ടാണ് സി താഴത്തോട്ട് വന്നത്. എന്തുകൊണ്ടാണ് സി അത് മിച്ചം വെച്ചിട്ട് താഴത്തോട്ട് വന്നതെന്ന് വെച്ചാൽ പിയിൽ ഓൾറെഡി 125 എന്നുള്ള ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു, അതേപോലെ SMA touch ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് പിയിലെ മൂവ്മെൻറ്റ് വന്നത്. അതിനുശേഷം ഇപ്പം തിരിച്ചെന്തുകൊണ്ട് സിയിൽ മൂവ്മെൻറ്റ് വരുന്നു എന്ന് വെച്ചാൽ 160 മാർക്കറ്റ് ടച്ച് ചെയ്യാനുണ്ട്. തൊട്ട് മുമ്പുള്ള 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ സിയുടെ ക്യാൻഡിൽ വീക്കാണ്. അപ്പോൾ ആദ്യം മാർക്കറ്റ് വരുന്നത് 145 ഭാഗത്തേക്കായിരിക്കും. ഈ ഒരു കൺസോൾട്ടേഷനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സ്ട്രഗിളിന് ശേഷം മാർക്കറ്റ് 137 ഒന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് വരുന്നത് 145, 145 കഴിഞ്ഞാൽ 160, 60 കഴിഞ്ഞാൽ ചിലപ്പോൾ ഹൈ വോളിയത്തിൽ ഒരു ലെങ്തി ക്യാൻഡിൽ സിയിൽ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഞാൻ എന്തുകൊണ്ടത് പറഞ്ഞു എന്ന് വെച്ചാൽ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഈ സെയിം സിനാരിയോയിൽ സെയിം സ്ട്രക്ചറിൽ പിയിൽ മൂവ്മെൻറ്റ് വന്നതാണ്. ആ പിയുടെ നേരെ ടിറ്റോ അതല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് പി സിയിൽ വന്നു കഴിഞ്ഞാൽ പിയിൽ എന്താണോ അന്ന് വന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സിയിൽ വന്നുകൂടായില്ല. അത് വരൂല്ലേ എന്ന് നോക്കാനായിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഈ പലർക്കും പറ്റുന്നൊരു കേസാണ്, ഞാൻ സി എടുക്കും, അപ്പം തന്നെ മാർക്കറ്റ് താഴത്തോട്ട് പോകും, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും, അതിനുശേഷം പിന്നെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യും. അത് മാർക്കറ്റിൻ്റെ ഇപ്പം അങ്ങനെ ചിന്തിക്കുന്നവരും ഞാനും തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ ഈ ചാർട്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതായത് സിയിലത് താഴത്തോട്ട് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും എന്നുള്ള കാര്യങ്ങൾ പിയുടെ ചാർട്ട് വെച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അത് സാധാരണ നോർമലി ട്രേഡ് ചെയ്യുന്നവർക്ക് മനസ്സിലാവണമെന്നില്ല. അതാണ് ഞാൻ പലരോടും പറയുന്നത്, ഈ ഒരു ചാർട്ട് അത്ര അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ചാർട്ടാണ്. ഇത് പഠിച്ചാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് പ്രോഫിറ്റിനേക്കാൾ കൂടുതൽ നമുക്ക് ലോസ് കുറക്കാനും ക്യാപിറ്റലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് സാധിക്കുന്നതാണ്. 145 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി 150 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 160 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. 147 മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം ആസ് എ ഡിസിപ്ലിൻ ട്രേഡറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക, മാറുക. ഇനിയും ഒരുപാട് പേര് മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറിക്കൊടുക്കുക എന്നുള്ളതാണ് ഒരു നല്ല ട്രേഡറെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം. അല്ലാതെ മാർക്കറ്റിലെല്ലാം കൂടെ എടുക്കാം എന്നുള്ള കൺസെപ്റ്റ് വരുമ്പോഴാണ് നമ്മൾ എങ്ങും എത്താത്ത അവസ്ഥ വരുന്നത്. വളരെ ഈസി ആയിട്ടാണ് 3 ട്രേഡ്, രണ്ടെണ്ണം സിയിലും ഒരെണ്ണം പിയിലും കാൽക്കുലേറ്റ് ചെയ്ത് ഒരേ സ്ഥലത്ത് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കണം, മാർക്കറ്റ് ഇപ്പോഴും ഓപ്പൺ പ്രൈസ്, അതായത് സിയുടെ ഓപ്പൺ ക്യാൻഡിലിന് താഴെയാണ് സി നിൽക്കുന്നത്. പി മാർക്കറ്റ് ഓപ്പൺ ചെയ്ത പ്രൈസിന് താഴെയാണ് നിൽക്കുന്നത്. ഇത് രണ്ടും ഈ ലെവലിൽ നിന്നിട്ടും അതിൻ്റെ ഉള്ളിൽ 50 പോയിന്റ് എടുക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ അതാണ് ഡിസിപ്ലിൻ ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് ഇതേപോലെ മുമ്പോട്ട് പോകണമെങ്കിൽ ലൈവിലേക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, മാർക്കറ്റ് 160 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 161 വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ട്രേഡ് ചെയ്യാം. കൺസോൾട്ടേഷൻ മാർക്കറ്റിൽ ഇങ്ങനെയാണ് ട്രേഡ് ചെയ്യേണ്ടത്. അത് കൺസോൾട്ടേഷൻ ആണോ അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റിൻ്റെ വിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമോ, സിയിലും പിയിലും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരുമോ എന്നറിയാനായിട്ടാണ് ഈ ചാർട്ട് നോക്കുന്നത്. കാരണം കണ്ടിന്യൂവേഷൻ മൂവ് ആണോ അതോ volatility up and down move ഉണ്ടോ എന്നൊക്കെ ചാർട്ട് കൃത്യമായിട്ട് പറഞ്ഞു തരും. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കാര്യങ്ങൾ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? എക്സ്പീരിയൻസ് വേണം. സിംഗിൾ സ്ട്രാറ്റജിയിൽ കണ്ടിന്യൂസ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് പ്രാക്ടീസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. ഞാൻ വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, സിയിലും പിയിലും ഒരേപോലെ ടാർഗറ്റ് റീച്ച് ചെയ്യണം. ആദ്യം സിയിലോ ആ മൂവ്മെൻറ്റ് വരും, അതിനുശേഷം പിയിൽ മൂവ്മെൻറ്റ് വരും, അതിനുശേഷം ഫൈനലി സിയിൽ മൂവ്മെൻറ്റ് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് റിപ്പീറ്റേഷൻ ഇതിനു മുമ്പ് വന്നതുകൊണ്ടാണ് അത്ര കോൺഫിഡൻറ്റോട് കൂടി രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൽപ്പ് ചെയ്ത് പോയിന്റ് എടുത്തിട്ട് ഒരു ലോങ് ഹോൾഡിങ് സിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റിയതിൻ്റെ മെയിൻ റീസൺ. അപ്പോൾ മാർക്കറ്റ് 166 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് മാർക്കറ്റ് ഹൈ വോളിയത്തിലായിരിക്കും മേളിലോട്ട് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ മാർക്കറ്റ് 24,966 മാർക്ക് 59,966 മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. അതേപോലെ വോൾട്ടാലിറ്റി മാർക്കറ്റിൽ എങ്ങനെ ട്രേഡ് ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത്. മാർക്കറ്റിൻ്റെ പ്രീവിയസ് സ്ട്രക്ചർ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റണം. അതിന് സിംഗിൾ സ്ട്രാറ്റജി ഫോളോ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. അപ്പോൾ ഇനിയും മടിച്ചു നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് പഠിക്കാം. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. മാർക്കറ്റിൻ്റെ റിപ്പീറ്റേഷൻസ് മനസ്സിലാക്കി വോൾട്ടാലിറ്റി വരുമോ, അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് കഴിഞ്ഞിട്ടാണോ മൂവ്മെൻറ്റ്, ഹൈ വോളിയത്തിൽ വൺ സൈഡ് മാർക്കറ്റ് എപ്പോഴാണ് വരുന്നതെന്നൊക്കെ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ സിയില് ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കണേ. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 180 കവറപ്പ് ചെയ്താൽ 192 വരെ ചെല്ലേണ്ടതാണ്. അതതിൻ്റെ വഴിക്ക് നടന്നോളും, നമ്മൾ നമ്മുടെ വഴിക്ക് പോവുക. പോകുന്നതെല്ലാം കൂടെ പിടിക്കാം എന്നുള്ള തോന്നലുണ്ടെങ്കിൽ അത് തെറ്റാണ്. നമുക്ക് തന്നതുപോലെ തന്നെ ചാർട്ട് നമ്മുടെ കയ്യിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകും. നമ്മൾ ഒരു ഭയഭക്തി ബഹുമാനത്തോടു കൂടി ചാർട്ടിനെ കാണുകയും അതിനെ ഫോക്കസ് ചെയ്യും. ഇപ്പോൾ ഈവൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു ജോലിക്കാരനാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തു കഴിഞ്ഞാൽ 1000 രൂപ അല്ലെങ്കിൽ 1100 രൂപ കിട്ടും. അപ്പോൾ ഞാൻ ട്രേഡിങ്ങിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നമുക്കതേപോലെ ഡെയിലി തച്ചിന് പണിയെടുത്ത് നടക്കേണ്ടി വന്നേനെ. പക്ഷെ ട്രേഡിങ്ങിൽ വന്ന് ആദ്യം കുറച്ച് പ്രോഫിറ്റബിൾ കിട്ടിക്കഴിയുമ്പോൾ ആളുകൾക്കൊരു തോന്നലുണ്ടാവും, അയ്യോ എനിക്ക് ഇത് സിമ്പിളാണല്ലോ, ഇതിൽ നിന്ന് മാക്സിമം കിട്ടുമല്ലോ. അങ്ങനെ ഗ്രീഡി എപ്പോൾ വരുന്നോ അപ്പം തീരും പരിപാടി. മാർക്കറ്റിൻ്റെ ഇതേപോലെയുള്ള നല്ല മൂവുകൾ കാണണം, പക്ഷേ നോക്കിയിരുന്ന് പഠിക്കണം. ആ മൂമെൻറ്റ് നമ്മളൊരിക്കലും എന്താ പറയണ്ടേ, ആ മൂമെൻറ്റ് ഒരിക്കലും നമ്മളെ സ്വാർത്ഥരാക്കരുത്. അപ്പം അത് കണ്ടു പഠിക്കണം, കണ്ടവിടെ വാച്ച് ചെയ്തിരിക്കുക, നമുക്കുള്ളത് എടുത്ത് മാറുക. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ താഴത്തുനിന്ന് എടുക്കുക. പർട്ടിക്കുലർ ഇപ്പോൾ ഒരു 165-ന് മേളിലോട്ട് പോകുമ്പോൾ അതിൻ്റെ താഴത്തെ എവിടെയെങ്കിലും വെച്ചിട്ട് ലോക്ക് ചെയ്തിരിക്കുക എന്നുള്ളതാണ്.
ഈ മൂവ്മെൻറ്റ് ഓൾറെഡി പ്രതീക്ഷിച്ചതാണ് കേട്ടോ. ഇത്ര ഈ ഒരു മൂവ്മെൻറ്റ് 100% സിയിൽ ഈ ഒരു മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ചതാണ്. 179ഉം ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. മാക്സിമം ചാർട്ട് തന്നിട്ടുണ്ട്, ഇനി ഇരുന്നാൽ പ്രശ്നമാണ്, വേണ്ടാത്ത തോന്നലൊക്കെ തോന്നും. അതുകൊണ്ട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു.